ജനങ്ങൾ കൈയടിക്കുന്നു, സർക്കാർ അഭിമാനിക്കുന്നു, പക്ഷേ പരിസ്ഥിതി കരയുന്നു. വയനാട് ടണൽ കേരളത്തിന്റെ സ്വപ്നമോ ഭാവിയിലെ ദുരന്തമോ? വയനാട് കേരളത്തിന്റെ ഹൃദയഭൂമിയാണ്. പതിറ്റാണ്ടുകളായി കാത്തിരുന്ന സ്വപ്നമൊടുവിൽ യാഥാർത്ഥ്യമാവുകയാണ്. എന്നാൽ ഈ ടണൽ വികസനത്തിന്റെ കവാടമാണോ അതോ പ്രകൃതിയുടെ ശവക്കുഴിയോ? വയനാട്ടിലെ ജനങ്ങൾ പതിറ്റാണ്ടുകളായി കാത്തിരുന്ന വലിയൊരു പദ്ധതിയാണ് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി ഇരട്ട ടണൽ. മുഖ്യമന്ത്രി പിണറായി വിജയൻ 2134 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പുതിയ തലമുറയ്ക്കും വയനാട് യാത്രക്കാരനും മാത്രമല്ല, കേരളത്തിന്റെ വികസന ചരിത്രത്തിനും തന്നെ വലിയൊരു വഴിത്തിരിവാകും ഇത്. താമരശ്ശേരി ചുരം വഴി മാത്രമാണ് വയനാട് കേരളത്തിന്റെ ബാക്കി ഭാഗങ്ങളുമായി സുഖമായി ബന്ധപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇവിടെ ട്രാഫിക് കാരണം കുടുങ്ങുന്നത്. മഴക്കാലമാണെങ്കിൽ മണ്ണിടിച്ചിലും അപകടങ്ങളും കാരണം ഓരോ യാത്രക്കാരന്റെയും മണിക്കൂറുകളോളമുള്ള കാത്തിരിപ്പുകളും. ഇത്തരം പ്രശ്നങ്ങൾ മാറ്റമില്ലാതെ തുടരുന്ന സാഹചര്യത്തിലാണ് നാട്ടുകാരും വ്യാപാരികളും അവരുടെ പ്രധാന ആവശ്യവുമായി മുന്നോട്ട് വന്നത്: ഒരു ബദൽ വഴിയുണ്ടാക്കണം. വർഷങ്ങളായി പുതിയ റോഡ് വേണമെന്നാവശ്യപ്പെടുന്ന നാട്ടുകാരുടെ സ്വപ്നമാണ് ഈ തുരങ്കപാത. 2012-ൽ തന്നെ ആനക്കാംപൊയിൽ വഴി പുതിയ റോഡ് പദ്ധതിയുടെ ചർച്ച തുടങ്ങിയിരുന്നു. പക്ഷേ വലിയ പദ്ധതിക്കുള്ള ധനസഹായം, പരിസ്ഥിതി അനുമതി, രാഷ്ട്രീയ തീരുമാനങ്ങൾ ഇവയെല്ലാം കാരണം പദ്ധതി നീണ്ടുപോയി. ഒടുവിൽ LDF സർക്കാർ പദ്ധതി മുന്നോട്ട് കൊണ്ടുവന്നു. 8.7 കിലോമീറ്റർ നീളം, 2 ടണലുകൾ, 2134 കോടി രൂപ ചെലവ്. കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ റോഡ് അടിസ്ഥാന സൗകര്യ പദ്ധതികളിൽ ഒന്നാണ് ഇത്. ഈ തുരങ്കപാത വന്നു കഴിഞ്ഞാൽ താമരശ്ശേരി ചുരത്തിലെ ഗതാഗത കുരുക്ക് കുറയും എന്ന് മാത്രമല്ല, കോഴിക്കോട് വയനാട് യാത്രാ സമയം 2 മണിക്കൂറിൽ നിന്ന് 30 മുതൽ 40 മിനിറ്റായി കുറയും എന്നതും ശ്രദ്ധേയമാണ്. കർണാടകയുമായുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടും. വിനോദസഞ്ചാരികൾക്ക് വയനാട് കൂടുതൽ ആകർഷകമാകും.
പശ്ചിമഘട്ടത്തിലെ ഏറ്റവും സൂക്ഷ്മമായ ഭാഗങ്ങളിൽ കൂടിയാണ് ടണൽ പോകുന്നത് തന്നെ. ഇത് വന്യജീവികളുടെ സഞ്ചാരത്തെ ബാധിക്കുമോ എന്നതാണ് പ്രധാന ചോദ്യം. ഭാവിയിൽ മണ്ണിടിച്ചിലുകൾ, വെള്ളപ്പൊക്കങ്ങൾ കൂടുതലാകുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. വികസനം വേണം, പക്ഷേ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടാവരുത് എന്നാണ് പരിസ്ഥിതി പ്രവർത്തകരുടെ വാദം. LDF വികസന നേട്ടവുമായി പ്രോജക്ട് അവതരിപ്പിക്കുമ്പോൾ എതിർ പാർട്ടികൾ ഇത് ശരിക്കും ജനങ്ങൾക്ക് ആശ്വാസമാണോ അതോ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഗെയിമാണോ എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. പദ്ധതി പൂർത്തിയാക്കാൻ വർഷങ്ങൾ വേണ്ടിവരും. പൂർത്തിയായാൽ വയനാട് കേരളത്തിലെ ഏറ്റവും വലിയ ട്രാൻസ്പോർട്ട് ഹബ്ബാകാൻ സാധ്യത ഏറെയാണ്. പക്ഷേ പ്രകൃതിക്ക് തിരിച്ചടിയില്ലാതെ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമാണോ എന്നതാണ് വലിയ ചോദ്യം. വയനാട് ടണൽ ഒരു വികസന സ്വപ്നമോ അല്ലെങ്കിൽ ഭാവിയിലെ ഒരു ഭീഷണിയോ? സമയം മാത്രമാണ് ഇതിന് ഉത്തരം നൽകുക.